നമസ്കാരം, Kanjirapalli Isabella Fashion Store പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സൗണ്ട് ഒത്തിരി അകന്നു പോകരുത്, സൗണ്ട് ഡിസ്റ്റർബൻസ് അവിടെ മഴ പെയ്തുകൊണ്ടിരിക്കുന്നതിൻ്റെ ഒച്ച ഭയങ്കരമായിട്ട് ഡിസ്റ്റർബൻസ് ഉണ്ടായിരിക്കുമേ. എളുപ്പത്തിന് വേണ്ടി ഇവിടെ വീഡിയോ എടുക്കുന്നത്. നമ്മൾ കുറച്ച് ബനാറസി സാരികൾ കാണിക്കാം. ഓണമല്ലേ വരുന്നത്, അപ്പോൾ എല്ലാവർക്കും ആവശ്യമുണ്ട്. നിങ്ങൾ ഈ ഒരു റേറ്റ് ഇപ്പം ഇന്നലെ ഇതിപ്പം നമുക്ക് നേരത്തെ വന്നിട്ടുള്ള സാരിയാണ്, പുതിയ സാരിയൊന്നുമല്ല, നേരത്തെ പുതിയ സാരിയാണ്. ഈ മോഡല് നേരത്തെ വന്നിട്ടുള്ള സാരി, ഇത് പുതിയതാ. ഇത് വരും മുന്താണി കേട്ടോ. ഇപ്പം ഇന്നലെയാണ് ഇതിൻ്റെ പ്രൈസിങ്ങും കഴിഞ്ഞ് ബാർകോഡെല്ലാം അടിച്ച് ഇത് നമ്മൾ റാക്കി കയറിയത്. അപ്പോൾ ഇന്നലെ വന്ന് കുറേ കസ്റ്റമേഴ്സ് ഇത് കണ്ടിട്ട് പറയുക, ശരിക്കും പറഞ്ഞ ഒരു കാര്യം ഞാൻ വെറുതെ പറയുന്നതല്ല കേട്ടോ. കേരളത്തിലെ ഒരു പ്രശസ്തമായിട്ടുള്ള ഒരു കടയിൽ പോയി 13,000 രൂപ 14,000 രൂപ കൊടുത്താണ് ഈ സെയിം സാരി എടുത്തത്. ഞാൻ വെറുതെ പറയുന്നതല്ല, അത്രയും റേറ്റിന് ഇത് പോകുന്നുണ്ട്. അപ്പോൾ ഈ ഒരു വ്യത്യാസം, ഒരു NRI customers അവർ വിദേശത്തു നിന്ന് വന്നിട്ട് മാരേജ് ഫംഗ്ഷന് വേണ്ടി വാങ്ങിച്ചതാണ്. അത് കഴിഞ്ഞപ്പോൾ പോകാൻ നേരമായപ്പോൾ നമ്മുടെ അവിടെ വലിയ പർച്ചേസിന് വേണ്ടിയിട്ട് വന്നതായിരുന്നു. അപ്പം അതുപോലെ 2-3 പേര് പറഞ്ഞപ്പോഴത്തേനും സത്യം പറഞ്ഞാൽ ഞാൻ നമുക്ക് പോലും ഭയങ്കര എനിക്കൊരു ഭയങ്കര സന്തോഷം തോന്നി കേട്ടോ. ആ ഒരു സാധനമാണ് നമ്മളിപ്പോൾ 1490 രൂപയ്ക്ക് കൊടുക്കുന്നത്. അതിൻ്റെ എന്തെങ്കിലും ചിലപ്പോൾ ക്വാളിറ്റി വ്യത്യാസം കാണുമായിരിക്കാം. പക്ഷേ അതിനകത്ത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമ്മൾ ഈ ഒരു സാരിയൊക്കെ ഒരു പ്രാവശ്യം അല്ലെ 2 പ്രാവശ്യത്തിൽ കൂടുതലൊന്നും നമ്മളൊരു ഫംഗ്ഷന് കൊടുത്തത് പിന്നീട് ഉടുക്കത്തില്ല അല്ലേ. നമുക്ക് എന്താണെന്ന് പറഞ്ഞാലും കുറച്ച് കഴിയുമ്പോൾ വേറൊരെണ്ണം വേണം. ആ പുതിയൊരു ഫംഗ്ഷൻ വന്നു കഴിയുമ്പോൾ അല്ല അത് തന്നെ ഉടുക്കാന്നൊക്കെ വിചാരിച്ചിരുന്നാൽ പോലും സമയമാകുമ്പോൾ നമ്മൾ വേറെ എടുക്കും. അപ്പോൾ ഇത്രയും വിലയുടെ ഡിഫറൻസിൽ ചില ഉറപ്പായിട്ട് എന്തെങ്കിലും ക്വാളിറ്റി വ്യത്യാസം കുറച്ചെങ്കിലും കാണും. പക്ഷെ അവരെന്നോട് പറയുന്നത്, ഓ ഇത് തന്നെയാണ്, ഇത് തന്നെയാണ്. ഒരു അമ്മയും മോളും ഉണ്ടായിരുന്നു, അവർ തന്നെ എന്നോട് പറയും ഇത് തന്നെയാണ്, ഇത് തന്നെയാണ്, ഒരു വ്യത്യാസവും എനിക്ക് തോന്നുന്നില്ല എന്ന് പറഞ്ഞു. ഞാൻ ആ ഒരു കാര്യം പറയും കേട്ടോ. അപ്പം ഇത് വളരെ നല്ല ബനാറസി ബോർഡറുള്ള ബനാറസി സാരി, വിസ്കോസ് ആണ് മെറ്റീരിയൽ, വിസ്കോസ് ബനാറസി. ഇത് ഫുൾ ബുട്ട, cream with dark maroon, dark maroon എന്ന് പറയാം, അല്ലെങ്കിൽ റെഡിഷ് മെറൂൺ. ഇതാണ് ആദ്യത്തെ സാരി. ഇനി ഇതിൻ്റെ ബ്ലൗസും കൂടെ കാണിച്ചു തരാം കേട്ടോ. അടുത്ത് വരുമ്പോൾ ഇതാണ് ഈ ബ്രൊക്കേഡ് ബ്ലൗസ് കണ്ടോ. ഇതെല്ലാം സോഫ്റ്റാണ്, ഭയങ്കര സോഫ്റ്റുമാണ്. ഇതും സാരി സോഫ്റ്റാണ്, ഒത്തിരി വണ്ണക്കൂടുതലൊന്നും തോന്നിക്കത്തില്ല. നല്ല ബോഡി ഷേപ്പ് ഒക്കെ ഉള്ളവർക്ക് ഒന്നും കൂടെ നല്ലതാണ്, അല്ലാത്തവർക്ക് ഏത് ആൾക്കാർക്കും പ്രായഭേദമന്യേ എല്ലാവർക്കും ചേരുന്ന സാരിയാണ്. പിന്നെ ഇതിവിടുത്തെ കളറ് വീഡിയോയ്ക്കകത്ത് ഇച്ചിരി ഡിഫറൻസ് ഉണ്ടെന്നാണ് നമ്മളിവിടെ വീഡിയോ എടുത്ത് നോക്കുമ്പോൾ പറയുന്നത്. ചെറിയ ഡിഫറൻസ്. ഇത് ശരിക്കും ഒരു ക്രീം ചന്ദന കളർ എന്ന് പറയും, സാൻഡൽ, ആ ഒരു കളറാണ് ഇതിനെ. ഇനി ഇതിൻ്റെ കളർ ചേഞ്ചസ് കാണിക്കാം കേട്ടോ. കളർ ചേഞ്ച് ആണ് നല്ല dark mustard yellow with green. Mustard യെല്ലോയും green എന്ന് പറയുന്നത് എല്ലാവർക്കും ഇഷ്ടമുള്ള കളർ. ഇത് മസ്റ്റാർഡ് യെല്ലോയുടെ നല്ലൊരു കളറായിട്ട്, അടയ്ക്കാടെയൊക്കെ കളർ എന്ന് പറയുകയല്ലേ, ആ ഒരു കളറാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇവിടെ നല്ല green, same rate, same sari, ബാക്കിയെല്ലാം സെയിം ആണ്, കളർ മാത്രമേ വ്യത്യാസമുള്ളൂ. അതുകൊണ്ടാണ് നിവർത്തി കാണിക്കാത്തത് കേട്ടോ. അതിൻ്റെ കളർ ചേഞ്ചസ് ആണ് ഈ കാണിക്കുന്ന മുഴുവൻ.
നേവി ബ്ലൂ അല്ലെങ്കിൽ റോയൽ ബ്ലൂ മിക്സ് ആയിട്ടുള്ള ഒരു കളറ്, അതിൻ്റെ കൂടെ ബോർഡർ വരുമ്പോൾ നല്ല ബോട്ടിൽ ഗ്രീന്. നിങ്ങൾക്ക് ഫങ്ഷൻ വെയർ ആയിട്ട് ഉടുക്കാനൊക്കെ ഒത്തിരി നല്ല ഫങ്ഷൻ വെയർ ആയിട്ട് ഉടുക്കാൻ നല്ല ഫങ്ഷൻ വെയർ ആയിട്ടേ ഇത് ഉടുക്കാൻ പറ്റുള്ളൂ. മുന്താണി വരുമ്പോൾ ഇതേ ഇങ്ങനെ വരും കണ്ടോ. മുന്താണി വരുമ്പോഴത്തേനും ഇങ്ങനെ വരും. അല്ലേ അല്ലേ, ഭയങ്കര രസമാണ്. നല്ല റേറ്റ് ഫീൽ ചെയ്യാം. ഒരു ഇപ്പം ഞാൻ പറഞ്ഞിട്ട് 12,000 നിങ്ങൾ പറയണ്ട, നിങ്ങൾ 6,000 എന്ന് പറഞ്ഞാലും 7,000 എന്ന് പറഞ്ഞാലും പ്രശ്നമില്ല. പക്ഷെ കിട്ടുന്നത് ഈ റേറ്റിനാന്നുള്ളത് വലിയൊരു കാര്യം. എന്നെ സംബന്ധിച്ച് ഭയങ്കര സന്തോഷം തോന്നിയ കാര്യം. അടുത്തത് ഇതേ ബോട്ടിൽ ഗ്രീൻ വിത്ത്, ഇത് അപ്പുറത്ത് കാണിച്ചോ? ഇല്ല അല്ലേ, ഇത് തിരിഞ്ഞാ കാണിച്ചല്ലേ, ഇതൊന്ന് കാണിച്ചോ? ഇല്ല. ബോട്ടിൽ ഗ്രീൻ ബോഡിക്ക് വരും, റെഡിഷ് അല്ലെങ്കിൽ ചില്ലി റെഡ് മുന്താണിക്കും ബോർഡറിനും വരും. മുന്താണി ഇനിയും കാണിക്കണ്ടല്ലോ, മുമ്പേ കാണിച്ചത് തന്നെ. ഇത് വരും മുന്താണി. എന്താ 1490. ഇനി അതിൻ്റെ ബ്ലാക്ക്, എല്ലാവരുടെയും ഫേവറേറ്റ് ബ്ലാക്കും ചില്ലി റെഡും. എന്നിട്ട് ഇവിടുത്തെ ബുട്ടായ്ക്ക് വന്നിരിക്കുന്നത് കോപ്പർ കേട്ടോ, കോപ്പർ കളറിലുള്ള ബുട്ട. എന്നാ നീല അഞ്ചു? Peacock blue, peacock blue, navy blue. ബ്ലൂവിനകത്ത് എനിക്ക് എന്താ കുഴപ്പമുണ്ട്, എനിക്ക് ബ്ലൂ തിരിച്ചറിയത്തില്ല. മുന്താണി സെയിം ആട്ടോ, എല്ലാം ഒന്ന് തന്നെ. അതൊക്കെ അതുകൊണ്ടാണ് ഓരോന്നും നോക്കി കാണിക്കാത്തത്. കളറിൽ മാത്രമേ ഉള്ളൂ വ്യത്യാസം. ഇത് കാണിച്ചോ? എല്ലാം ഒരുപോലെ ഇരിക്കുന്ന പോലെ തോന്നുന്നു. ഡാർക്ക് മെറൂണും ബോട്ടിൽ ഗ്രീനും. ഇത് royal blue with peacock blue. Royal blue അല്ലേ? അതെ. ഇനി അത്ര റേറ്റ് കൊടുക്കാൻ പറ്റില്ലേ, അതിൽ നിന്ന് ഒരു 100 രൂപയും കൂടെ കുറച്ച് തരാം. അത് അധികം സ്റ്റോക്കില്ല. അതാ ഞാൻ പറഞ്ഞത്, ഇന്നലെ ഷോപ്പിൽ വന്നവർ ചുരിദാർ സെറ്റ് ഒക്കെ എടുത്തേച്ച് പിന്നെ വന്നു ഇത് കണ്ടു കഴിഞ്ഞപ്പോൾ ഇതും എടുത്തോണ്ട് പോയി. ഇതൊന്നുകൂടെ കാണിക്കുക, ഇതൊന്ന് പുറത്ത് കാണിക്കാവേ. ബോർഡർ കണ്ടോ, ഒരു ഡാർക്ക് നേവി ബ്ലൂ കണ്ടാൽ ബ്ലാക്ക് ഒറ്റ നോട്ടത്തിൽ ചിലപ്പോൾ നമുക്ക് ബ്ലാക്കെന്ന് തോന്നും. ഇങ്ങനെ വരും ബോർഡർ, നല്ല ബനാറസി ബോർഡർ. മേളിലത്തെ ബോർഡർ ഇത്, താഴത്തെ ബോർഡർ ഇത്. മേളിലത്തെ ബോർഡറിന് ന്യായമായിട്ടുള്ള വീതിയും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. മുന്താണി വരുമ്പോൾ ദേണ്ട ഇങ്ങനെ വരും. വെറും 1390 രൂപ. ബ്ലൗസ് ഇതാ, ഇത് ഈ ഒരു ബുട്ടായുള്ള ഫുൾ ബുട്ടായുള്ള ബ്ലൗസ് വിത്ത് ബോർഡർ. കണ്ടോ, ഭയങ്കര സോഫ്റ്റാണ്. സോഫ്റ്റാണ് കാണിക്കാൻ അവിടെ നിന്ന് ഇങ്ങനെ ഇട്ട് ആട്ടിക്കൊണ്ടിരിക്കുക. ഇത് വരും ബ്ലൗസ് കേട്ടോ.
ഇനി അതിൻ്റെ അധികം കളറില്ല, അതാ ഞാൻ പറയുന്നില്ല. ഷോപ്പിൽ തീർന്നു പോയി. നമുക്ക് സ്റ്റോക്ക് ഇപ്പോൾ വരും. ഓണത്തിന് മുന്നേ സ്റ്റോക്ക് വരുത്താൻ ഞാൻ ഓർഡറൊക്കെ കൊടുത്തിട്ടുണ്ട്. എങ്ങനെയാവുമെന്ന് അറിയത്തില്ല. ഇപ്പം കൊറിയറിനും ഇപ്പം പോസ്റ്റിലാണേലും കൊറിയറാണേലും ഒക്കെ നല്ല റഷാണ്. അപ്പോൾ അതുകൊണ്ട് ഇച്ചിരി ഡിലേ വരുന്നുണ്ട് എല്ലാത്തിനുമേ. ഇനി അതിൻ്റെ കളർ കാണിക്കാം, അടുത്ത കളർ കാണിക്കാം. എന്താ ചിക്കു കളർ അല്ലെങ്കിൽ ഗോൾഡൻ കളർ വിത്ത് മെറൂൺ. ഈ കളർ സാരിയാണ്. കളർ വ്യത്യാസമുണ്ടോ? ഈ കളർ സാരിയാണ് ഒരു ആ കുട്ടി എന്നെ കാണിച്ചിട്ട് പറഞ്ഞത് 13,000 രൂപ കൊടുത്തിട്ടാണ് വാങ്ങിച്ചത്. ഇത് സെയിം. ഞാൻ അന്നേരം ഇതെടുത്തോണ്ട് കാണിച്ചപ്പോഴാണ് അവർ അയ്യോ പൊത്തോ ഭയങ്കര ബഹളമായിരുന്നു ഇവിടെ കിടന്ന്. ഇത് മേളിലത്തെ ബോർഡർ. ബ്ലൗസ് കാണിച്ചുല്ലോ അതിൻ്റെ. ഇത് നമ്മളപ്പുറത്ത് കണ്ടത് തന്നെയാണോ? ഇത് മുമ്പേ കാണിച്ചതിൻ്റെ തന്നെ ബോർഡറിൽ വ്യത്യാസമുണ്ട് കേട്ടോ. ഇതിന് മെറൂണാണ് ബോർഡർ. മുമ്പേ കാണിച്ചതിൻ്റെ ബോർഡർ ചില്ലി റെഡ് ആയിരുന്നു. അഞ്ചു ഇത് എവിടം വരെ അഞ്ച്? ഇതോ അതിൻ്റെ റേറ്റ് കുറച്ചും കൂടെ കൂടിയത്. അതിൻ്റെ സ്റ്റഫിലുള്ള വ്യത്യാസം ചെറിയ വ്യത്യാസമുണ്ട്. കുറച്ചിനും കൂടി സോഫ്റ്റാണ്. പക്ഷെ ഞാൻ കാണിച്ചു തരാം നിങ്ങളെ. നിങ്ങളിത് ഇങ്ങനെ ഞാൻ കാണിച്ചു തരുന്നത് എനിക്ക് തന്നെ മണ്ടത്തരമാണെന്ന് എനിക്കറിയാം. കാരണം നിങ്ങളിതേ വാങ്ങിക്കത്തുള്ളൂ, അത് ഈ കാര്യമില്ല. നമുക്ക് ഇപ്പോൾ വില കൂടിയത് വാങ്ങിച്ചാലും വില കുറഞ്ഞത് വാങ്ങിച്ചാലും എവിടെ നിന്നാണെങ്കിലും സെയിലായി പോകും. ഇത് 1490, ഇത് 1690. ഇതിൻ്റെ സ്റ്റഫ് തമ്മിൽ വെച്ച് നോക്കിയിട്ട് എനിക്കൊരു വ്യത്യാസവും കാണാൻ പറ്റുന്നില്ല. പിന്നെ എന്തെങ്കിലും കാണും, വീവിങ്ങിലൊക്കെ എന്തെങ്കിലും പ്രത്യേകതകൾ ഉള്ളത് കൊണ്ടായിരിക്കാം അങ്ങനെ റേറ്റ് വ്യത്യാസം വന്നത്. ഇത് peacock blue with navy blue. പിന്നെ ഇതിൻ്റെ ഈ ഒരു ഇവിടെയോട്ടൊക്കെ വരുമ്പോൾ ചെറിയ കുറച്ചും കൂടി എന്തോ ഒരു ചെറിയൊരു നോമിനലായിട്ടുള്ള ഒരു എന്നാ റേറ്റ് ഇച്ചിരി കൂടുമ്പോൾ അതിൻ്റേതായ വ്യത്യാസങ്ങൾ ഉണ്ടെന്ന്, കുഞ്ഞു വ്യത്യാസങ്ങൾ എനിക്ക് അതറിയാം. നമ്മൾ മൈക്രോസ്കോപ്പിക് ആയി വെച്ച് നോക്കിയാലേ അത് തിരിച്ചറിയാൻ പറ്റുള്ളൂ. ഇനി അതിൻ്റെ ഇത് മൊത്തത്തോടെ കാണിക്കണ്ടേ? 1690-ൻ്റെയാണ് ഇത്. പച്ചയും നല്ല ഒരു ഇതാണ്. സാരി കാണിക്കാം കേട്ടോ. ഇത് വരും അതിൻ്റെ മുന്താണി. ബ്ലൗസ് വന്നിട്ട് ബ്രൊക്കേഡ് ബ്ലൗസ് തന്നെയാണ്. ഇതൊക്കെ നല്ല വർക്കൊക്കെ ചെയ്യാനൊക്കെ ആയിട്ട് നല്ല ബ്ലൗസുകളാണ്. എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ നമ്മളുടെ ബ്രൈഡിനൊക്കെ ഇടുന്ന ബ്ലൗസില്ലേ, അതിന്റെ നിറച്ചും സ്റ്റോണും കാര്യങ്ങളും എല്ലാം പിടിപ്പിക്കാൻ പറ്റുന്ന നല്ല എന്നൊക്കെ ചെയ്യാം. നമുക്ക് ഒത്തിരി പേരിപ്പോൾ ഹാൻഡ് വർക്ക് അറിയാവുന്നവരുണ്ട്. വീട്ടിൽ ഇരുന്ന് ഇപ്പോൾ നമ്മൾ യൂട്യൂബിൽ നോക്കിയാൽ പോലും എല്ലാം പഠിക്കാൻ പറ്റുമല്ലോ. അങ്ങനെ അറിയാവുന്നവർക്കൊക്കെ അങ്ങനെയൊക്കെ ചെയ്ത് വേണമെങ്കിൽ മനോഹരമാക്കാം. ഇപ്പം കല്യാണത്തിനൊക്കെ പോകുമ്പോൾ ഗസ്റ്റൊക്കെ ആയിട്ടാണ് പോകുന്നതെങ്കിൽ പോലും ഭയങ്കര രസമായി. ഒരു ബ്ലൗസ് കാണിച്ചില്ല. ആ ബ്ലൗസ് ആണല്ലോ ഇപ്പോൾ കാണിച്ചതല്ലേ. ബ്ലൗസ് മുന്താണിയും കാണിച്ചു. ഇനി ഇതിൻ്റെ കളർ ചേഞ്ചസ് കാണിക്കാം. ചാടി yellow with dark maroon. Colour change മാത്രമേ ഉള്ളൂ കേട്ടോ, ബാക്കിയെല്ലാം സെയിമാ.
ഇതെന്നാ ബ്ലൂവാ? പറ പറ, ഇതെന്നാ ബ്ലൂവാ? റോയൽ ബ്ലൂ ഇതാണോ? റോയൽ ബ്ലൂ
താഴത്തെയാ റോയൽ ബ്ലൂ.
താഴത്തെ അല്ലേ ഇതിൻ്റെ തന്നെ?
ആ, അതോ?
അത് റോയൽ ബ്ലൂ വിത്ത് ഒരു നേവി ബ്ലൂ, അങ്ങനെ ഒരു കോമ്പിനേഷൻ കളറാണേ. അതാ പറയാൻ പറ്റത്തില്ല അതാട്ടോ. അല്ലാതെ എനിക്കും എൻ്റെ സ്റ്റാഫിനും കളർ അറിയത്തില്ല കരുത്. ചില കളറുകൾ രണ്ടും കൂടെ മിക്സ് ആയിട്ട് വരും. ടീൽ ബ്ലൂവിൻ്റെയും റോയൽ ബ്ലൂവിൻ്റെയും നേവി ബ്ലൂവിൻ്റെയും കൂടെ ഒരു മിക്സ്. താഴത്തെ പീക്കോക്ക് ബ്ലൂ. അതിനകത്ത് ഇച്ചിരി ലൈറ്റ് ഷെയ്ഡ് വേണമെങ്കിൽ ഇതേ ലാവണ്ടറിൻ്റെ ഒരു വെറൈറ്റി. പിന്നെ ബോർഡറായിട്ട് വരുന്നത് ഗ്രീന്. സൗണ്ട് ഭയങ്കര വ്യത്യാസമായിരിക്കും അല്ലേ ഇവിടെ? വെളിയിൽ നിന്നുള്ള സൗണ്ടും അകത്തുനിന്നുള്ള സൗണ്ടും എല്ലാം കൂടെ കൂടിയിട്ട്. സാരി കണ്ടാൽ മതിയല്ലോ, സൗണ്ട് കേട്ടില്ലേലും അത്യാവശ്യം അല്ലേ എൻ്റെ ചിലക്കൽ കേൾക്കണ്ടല്ലോ. ഇനി ഇതിൻ്റെ കൂടിയ റേറ്റുള്ള 2000 എബോവ് വരുന്നത്. അതാ അതും വേണമെങ്കിൽ അല്ല, ഇതും ആ സെയിം തന്നെ കേട്ടോ. 1690-ൻ്റെ നല്ല പാരറ്റ് ഗ്രീൻ്റെ ഡാർക്കും വിത്ത് ബോട്ടിൽ ഗ്രീനും. ഇതാ അടുത്തത്, ഇത് 2000 എബോവ് റേറ്റ് വരുന്നത്. ഇതിൻ്റെ കോപ്പർ സെറിയാണ് വരുന്നത്. കോപ്പർ സെറി, കോപ്പർ ബുട്ട എല്ലാം കൂടെ കൂട്ടിയിട്ട് വരുന്നത് നല്ല രസം. ഇതിൻ്റെ തുറന്ന് കാണിക്കാം. നല്ലൊരു ഗ്രീൻ കേട്ടോ, ബോട്ടിൽ ഗ്രീൻ ആണ്. പക്ഷെ അതിനൊരു ഭയങ്കര എടുപ്പാണ്. ഈ 2000 രൂപയ്ക്കൊക്കെ ഇപ്പോഴത്തെ കാലം സത്യം പറഞ്ഞുണ്ടല്ലോ ഒരു നല്ല കാലമാണ്. ഞാൻ പറഞ്ഞിട്ടൊരു നല്ല കാലമാണ്. പണ്ടൊക്കെ ഞാനൊക്കെ ഓർക്കുന്നുണ്ട് എൻ്റെ വെഡ്ഡിങ്ങിൻ്റെ ഒക്കെ സമയത്തൊക്കെ കല്യാണ സാരികൾ എന്ന് വെച്ചാൽ കുറച്ച് അധികം ഒത്തിരി ഷോപ്പില്ല, അവർ പറയുന്നതാണ് റേറ്റ്, നമ്മൾ ആ റേറ്റ് കൊടുത്ത് വാങ്ങിക്കുക എന്നുള്ളതാണ്. ഇപ്പം ഇത് വെഡ്ഡിങ്ങിന് വേണമെങ്കിലും ഈ സാരി ഉടുക്കാം അല്ലേ? റേറ്റ് ആ ബഡ്ജറ്റ് അനുസരിച്ച് സാരി ഉടുക്കാം. വെഡ്ഡിങ്ങിന് പോകുന്നവർക്കോ ഗസ്റ്റായിട്ടോ അല്ലെങ്കിൽ ഫസ്റ്റ് കസിൻസിനോ ഒക്കെ ഉടുക്കാം. എല്ലാവർക്കും റേറ്റ് അത്യാവശ്യം അറിയുകയും ചെയ്യാം. പക്ഷേ ഈ പറഞ്ഞ പോലെ ഇന്നലെ അവർ പറയാം ഇത്രയും ഓൺലൈനും കാര്യങ്ങളും എല്ലാം ഉണ്ടായിട്ടും ഇത്രയും വില കൂടുതൽ പോയി മേടിച്ചല്ലോ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങോട്ട് നോക്കിയാൽ 2000 ശിഷ്ടം രൂപയ്ക്കാണ് ഈ ഒരു സാരി കിട്ടുന്നതെന്ന് പറഞ്ഞു കഴിയുമ്പോൾ എന്ത് നല്ല ഇത്തരം വീവിങ്ങിന് പോലും എത്ര സമയം എടുത്തെന്ന് ഞാൻ ആലോചിക്കുക കേട്ടോ. ഞാൻ വെറുതെ പറയുന്നതല്ല. അതിൻ്റെ ബ്ലൗസ് വരുമ്പോൾ പ്ലെയിൻ ആണേ. കട്ട് ചെയ്ത് ഇതിൻ്റെ ബ്ലൗസ് വന്നിട്ട് പ്ലെയിൻ ആണ്. ഈ കയ്യിലിങ്ങനെ കോപ്പർ ബോർഡറുണ്ട്. എന്നു വെച്ചാൽ ഇത് ബോഡി നല്ല നിറങ്ങി നിൽക്കുന്നതുകൊണ്ട് ബ്ലൗസ് പ്ലെയിൻ വരുന്നതായിരിക്കും എപ്പോഴും നല്ലത്. ബ്ലൗസിലും കൂടെ ബുട്ട വന്നു കഴിഞ്ഞാൽ അതിനൊരു ശേല് കുറവ് തോന്നിക്കും, നിറച്ചും എന്തോ നിറങ്ങി നിൽക്കുന്നൊരു ഫീല് തോന്നിക്കും. ബ്ലൗസ് എപ്പോഴും ആ ഡാർക്ക് കളറിൽ പ്ലെയിന് ബോർഡറുമായിട്ട് വന്നിട്ട് ബോഡിയെ നല്ല കോപ്പറിൻ്റെ ഡിസൈൻസ് അടിപൊളിയല്ലേ? നോക്ക് നോക്ക്, ഞാൻ എൻ്റെ കളേഴ്സ് കാണിക്കാം.
ഇത് വന്നിട്ടുണ്ടല്ലോ, ഇത് മെറൂണെന്ന് പറയാൻ പറ്റത്തില്ല, റാണി പിങ്ക് എന്ന് പറയാൻ പറ്റത്തില്ല, ഒരു മെറൂണിൻ്റെ ഒക്കെ ഒരു മെറൂൺ കോഫി മെറൂൺ ബ്രൗൺ ആയിട്ട് മിക്സ് ആയിട്ട് ഒരു ഡാർക്ക് ഷെയ്ഡ്, ഒരു ആൻറ്റിക് ഡിസൈൻ വരുന്ന, ആൻറ്റിക് ഒരു മോഡലിൽ വരുന്ന ഒരു കളക്ഷൻ, മെഹന്തി ഡിസൈൻ പോലെയൊക്കെ വന്നിട്ട് വരുന്ന പോലെ ഇവിടെ വരുമ്പോൾ ഇവിടെ അങ്ങനെ ഒരു ഡിസൈൻ. പിന്നെ അടുത്തത് ഇത് സിൽവറാ, കോപ്പറല്ല. ഗ്രീനേൽ മുമ്പേ കാണിച്ചത് കോപ്പറായിരുന്നു, ഇതിപ്പോൾ വന്നിട്ട് സിൽവർ. ബാക്കിയെല്ലാം സെയിം. അപ്പോൾ ഇന്നത്രയേ ഉള്ളൂ വീഡിയോ, ഇന്നത്തെ വീഡിയോ അത്രയേ ഉള്ളൂ. ഇനി എന്തൊക്കെയാണ് കളക്ഷൻസ് കാണിക്കേണ്ടതെന്ന് എനിക്ക് അറിയത്തില്ല. അതുപോലെ പുതിയ കളക്ഷൻസ് വന്നിരിക്കുന്നുണ്ട്, കാണിക്കാൻ ഞാൻ ഭയങ്കര എക്സൈറ്റഡുമാണ്. പക്ഷേ സമയത്തിൻ്റെ പരിമിതിയൊക്കെ ഉള്ളത് കൊണ്ടും പിന്നെ ഓണം സമയമായതുകൊണ്ട് നമ്മൾ ഷോപ്പിൽ നന്നായിട്ട് ശ്രദ്ധിക്കേണ്ടത് കൊണ്ടും പിന്നെ ഒരു ദിവസം 2 വീഡിയോ ആക്കിയാൽ ചിലപ്പോൾ കാണിക്കാൻ പറ്റുമായിരിക്കും. ഒത്തിരി ഈ ദാവണി സെറ്റ് അങ്ങനത്തെ അത് ഇതൊക്കെ കാണിക്കണമെന്നുണ്ട്. അതിനി അടുത്തൊരു ദിവസം കാണിക്കാം. ഈ വേണ്ടവർ വേഗം തന്നെ ബുക്ക് ചെയ്തോളുക. നമ്മൾ ഹോൾഡ് ചെയ്തൊന്നും വെക്കത്തില്ല കേട്ടോ. മാക്സിമം വേഗം അയക്കാൻ നോക്കാം. അപ്പോൾ വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാം. കട്ട് പറയണം. Thank you.